Wayanad കാട്ടിക്കുളത്ത് വാഹന പരിശോധനയ്ക്കിടെ എക്സൈസ് ജീവനക്കാരനെ സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർ ES ജെയ്മോന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. എക്സൈസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് സ്കൂട്ടറുമായി എത്തിയവർ ഇടിച്ചു തെറിപ്പിച്ചത്. പ്രതി ഹൈദറെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ദീപക് മോഹൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, എപ്പോഴായിരുന്നു സംഭവം? ഇയാളുടെ കയ്യിൽ എന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉണ്ടാകുമായിരിക്കും അല്ലേ?
അരുൺകുമാർ, ഇന്നലെ രാത്രിയാണ് സംഭവം. ബാവലി ചെക്ക് പോസ്റ്റിൽ എക്സൈസ് വാഹന പരിശോധനയ്ക്കിടെയാണ് സ്കൂട്ടറിലെത്തിയ പ്രതി ഈ ഹൈദർ എന്ന് പറയുന്ന ആൾ എക്സൈസ് ജീവനക്കാർ പരിശോധന നടത്തുന്നതിനിടെ ഒരു എക്സൈസ് ജീവനക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച് അവിടെ നിന്ന് കടന്നു കളഞ്ഞത്. പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്നാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. ഹൈദർ എന്ന നേരത്തെ തന്നെ മയക്കുമരുന്ന് കേസുകളിലൊക്കെ പ്രതിയായിട്ടുള്ള ആളാണ് ഇതെന്നാണ് പോലീസിന്റെ വിവരം. ഇയാളിപ്പോൾ കസ്റ്റഡിയിലാണ്. സിവിൽ എക്സൈസ് ഓഫീസറായ ജയ്മോനാണ് ഈ വാഹനം ഇടിച്ചതിൽ പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ താടിയലിന് പൊട്ടലുണ്ട്, ഒപ്പം 6 പല്ലുകൾ നഷ്ടമായിട്ടുണ്ട്. നിലവിൽ നേരത്തെ മാനന്തവാടി ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നെങ്കിലും വിദഗ്ധ ചികിത്സകൾക്കായി ഇപ്പോൾ ജയ്മോനെ കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. അവിടെ നിന്ന് കടന്നു കളഞ്ഞ, അതായത് കാട്ടിക്കുളം ബാവലി ചെക്ക് പോസ്റ്റിൽ നിന്ന് കടന്നു കളഞ്ഞ ജയ്മോനെ പിന്നീട് മാനന്തവാടിക്ക് സമീപത്ത് വെച്ചാണ് തിരുനെല്ലി പോലീസ് പിടികൂടിയത്. നിലവിൽ ഇയാൾക്കെതിരെ പോലീസ് FIR ഇപ്പോൾ ഇടുന്ന സമയമാണെന്നാണ് നേരത്തെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ജയ്മോൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജയ്മോന്റെ താടിയലിനും ഒപ്പം പല്ലുകളും നഷ്ടമായിട്ടുണ്ട്. ജയ്മോന്റെ താടിയലിന് വലിയ രീതിയിൽ പൊട്ടലുണ്ട്. ഏതായാലും ശസ്ത്രക്രിയയാണ് ഇനി അടുത്തത് നടക്കുന്നതെന്നാണ് നേരത്തെ നമുക്ക് അവിടെ നിന്ന് ലഭിച്ച വിവരം. അരുൺ.